എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അഷ്ടസിദ്ധികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അഷ്ടസിദ്ധികളെക്കുറിച്ച് ഹനുമാൻ ചാലീസ, ഉദ്ധവഗീത, ശ്രീമദ് ഭാഗവതം ഇതിലെല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ashtasidhikal? അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, അകാ പ്രാഗാമ്യം, വശിത്വം, ഈശിത്വം. ഇതാണ് അഷ്ടസിദ്ധികളെന്ന് അറിയപ്പെടുന്നത്. ഇതിൽ ആദ്യത്തേതാണ് അണിമ. അണിമ എന്നാൽ അണുവിനോളം ചെറുതാവാൻ സാധിക്കാം, അതായത് അപ്രത്യക്ഷനാവാൻ സാധിക്കുന്ന ഒരു വിദ്യയാണ് അണിമ എന്നത്. നമ്മൾ രാമായണത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് ഹനുമാൻ സ്വാമി സുരസ എന്ന സമുദ്രത്തിലൂടെ ലങ്ക കടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ സുരസ എന്ന ഒരു രാക്ഷസി അദ്ദേഹത്തെ തടയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അണുവിനോളം ചെറുതായിട്ടാണ് അവരുടെ വായിലേക്ക് പ്രവേശിക്കുന്നത്. എന്നിട്ട് ചെവിയിലൂടെ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചത് അഷ്ടസിദ്ധികളിൽ അണിമ എന്ന സിദ്ധിയാണ്. അതായത് ഇതൊരു ഹയർ ഇൻ്റലക്ച്വൽ പ്രോസസ്സാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏറ്റവും ഹമ്പിളാവുക എന്നാണ്. ഇതിൻ്റെ ഒരു ഇന്നർ മീനിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആന്തരാർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ എത്രത്തോളം ഹമ്പിളാവാൻ പറ്റുമോ അത്രയും ഹമ്പിളാവുക. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, അതെല്ലാം ഏറ്റവും ഹംപ്ലസ്റ്റ് ഫോമിൽ നമ്മൾ യൂസ് ചെയ്യുക എന്നൊക്കെയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. അതായത് അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. അതിലൊരു ബ്രഹ്മാണ്ടത്തിൽ അനേകം സൗരയൂഥങ്ങളിൽ ഒന്നായ ഒരു സൗരയൂഥത്തിലെ ഭൂമിയിൽ, ഒരു ഭൂമിയിൽ ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരു ഒരു എന്താ പറയുക, അണു മാത്രമാണ് നമ്മൾ. അപ്പോൾ നമ്മൾ എത്രമാത്രം ചെറുതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഏറ്റവും ഹംപ്ലസ്റ്റായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അതുമാത്രമല്ല, ജീവിതത്തിൽ ഓരോ സമയങ്ങളിൽ, അതായത് ശരിയായ സമയത്ത് ശരിയായ വാക്കുകൾ ശരിയായ അളവിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നവർക്ക് ഈ അണിമ സിദ്ധി ഉണ്ടായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് വലിയ വലിയ കാര്യങ്ങളെ ചെറുതാക്കി കണ്ടുകൊണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളെ വളരെ ചെറുതാക്കി കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു സക്സസ് തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് അണിമ സിദ്ധിയുണ്ട് എന്നാണ് പറയുക. ഇതൊരു ഇൻ്റലക്ച്വൽ ഇൻ പ്രോസസ്സാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ആന്തരാർത്ഥം എന്ന് പറയുന്ന ഭാവത്തിലേക്കാണ് വരുമ്പോഴാണ് നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക. ഇനി അടുത്തതാണ് മഹിമ എന്നാലോ, രണ്ടാമത്തെ സിദ്ധിയാണ് മഹിമ. മഹിമ എന്നാൽ നമ്മുടെ ശരീരത്തെ, ശരീരത്തിൻ്റെ ആകൃതി വലുതാക്കുക. അതായത് നമുക്ക് ഭീമാകാരത്വം എന്നൊക്കെ പറയല്ലോ. അതായത് വാമനമൂർത്തി മഹാബലിയോട് മൂന്നാമത്തെ അടി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ടൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വാമനൻ വളർന്ന് വലുതാവുകയാണ്. അപ്പം ആ ഒരു ഭീമാകാരത്വത്തെയാണ് മഹിമ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ മഹിമ എന്നാൽ അതിനും ഒരു ആന്തരാർത്ഥം ഉണ്ടല്ലോ, അത് തിങ്ക് ബിഗ് എന്നാണ്, വലുതായി ചിന്തിക്കുക. ഇപ്പോൾ എന്തിനേയും ഏതിനേയും ക്രിട്ടിസൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് എല്ലാവർക്കും. അതിൻ്റെ പിന്നിലുള്ള ഓരോരുത്തരുടെയും അധ്വാനത്തിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഏറ്റവും എളുപ്പത്തിൽ മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യാനാണ് നമുക്ക് ഇഷ്ടം. പക്ഷേ വലിയ മനസ്സുകൊണ്ട് വലിയ തെറ്റുകളെ പോലും ചെറുതാക്കി കാണാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവിടെ മഹിമ എന്ന സിദ്ധി നമുക്കുണ്ട്. അതുപോലെ ടീച്ചേഴ്സിനൊക്കെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ചെറിയ കാര്യങ്ങളാണെങ്കിലും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് വിശദീകരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പറയുന്ന ഒരു എഫിഷ്യൻസി ഉണ്ട് ടീച്ചേഴ്സിന്. ഇതെല്ലാം മഹിമ എന്ന സിദ്ധിയുള്ളവർക്ക് ഉള്ള ചില കഴിവുകളാണ്. മൂന്നാമത്തെ സിദ്ധിയാണ് ലഘിമ. ലഘിമ എന്നാൽ ഒരു തൂവലിനേക്കാൾ ഭാരം കുറവുള്ളതായി, അതായത് ശരീരത്തിൻ്റെ ആകൃതി ഒട്ടും തന്നെ വ്യത്യാസപ്പെടുത്താതെ വളരെ ഭാരക്കുറവിൽ ആക്കിയെടുക്കാനായിട്ട് സാധിക്കാം. അതാണ് ലഘിമ. അതായത് കാറ്റിനേക്കാൾ വേഗത്തിൽ പറക്കാൻ സാധിക്കും, അതുപോലെ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഇപ്പോൾ എന്താ മഹാലക്ഷ്മി, സരസ്വതി ഇവരൊക്കെ താമരപ്പൂവിലിരിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് സാധിക്കുന്നത്? തൂവലിനേക്കാൾ ലൈറ്റസ്റ്റ് ബോഡി ആയിട്ടാണ് അവരിയ്ക്കുന്നത്, അതുകൊണ്ടാണ്. അതുപോലെ ഗണപതി ഭഗവാൻ, അദ്ദേഹം എലിപ്പുറത്ത് എങ്ങനെയാണ് ഇരിക്കുന്നത്? അവിടെയെല്ലാം ഈ മഹിമ എന്ന സിദ്ധിയാണ്, അല്ല ലഘിമ എന്ന സിദ്ധിയാണ് അവരിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ ആന്തരാർത്ഥം എന്താണ്? ഫൊർഗിവ് ആൻഡ് ഫൊർഗെറ്റ്. അതായത് ജീവിതത്തിൽ വരുന്ന എല്ലാറ്റിനെയും വളരെ ലൈറ്റായിട്ട് കാണാൻ ശ്രമിക്കുക. മനസ്സിനെ വേണ്ടാത്തതൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതിനെല്ലാം കളഞ്ഞ് മൈൻഡിനെ ക്ലെൻസ് ചെയ്യുക. എന്നിട്ട് വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് യാതൊരു ഭാരവും ഉണ്ടാവില്ല. ഭാരമില്ലാതെ ആകുമ്പോൾ തന്നെ മനസ്സിൽ ഭാരം ഉണ്ടായില്ല ഇല്ലെങ്കിൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങളായിരിക്കും എപ്പോഴും സംഭവിക്കുക. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ലൈറ്റ് ഹാർട്ടഡായിട്ടിരിക്കാൻ ശ്രമിക്കുക. അഷ്ടസിദ്ധികളിൽ ഈ സിദ്ധി കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കും. ഇനി അടുത്തതാണ് അടുത്തതാണ് ഗരിമ. അതായത് പർവ്വതത്തേക്കാൾ ഭാരം വർദ്ധിപ്പിക്കാനായിട്ട്, നമ്മുടെ ശരീരത്തിന് ഭാരം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താ കല്യാണ സൗഗന്ധികത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഭീമസേനൻ കല്യാണ സൗഗന്ധികം അന്വേഷിച്ച് പോകുമ്പോൾ വഴിയിൽ ഹനുമാൻ സ്വാമി കിടക്കുന്നുണ്ടായിരിക്കും. അതായത് ശരീരത്തിൻ്റെ ആകൃതിയിലൊന്നും വ്യത്യാസം ഉണ്ടായിരിക്കില്ല, പക്ഷേ ഭാരം വളരെയേറെയായിരിക്കും. ഈ അദ്ദേഹത്തിൻ്റെ വാല് അനക്കാൻ പോലും സാധിക്കാതെ ആ അഹങ്കാരത്തെ അങ്ങ് തച്ചുടച്ച് കളയാണ് ഭഗവാൻ, ഭീമസേനൻ്റെ അഹങ്കാരത്തെ. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മുടെ അതായത് ഈ മാവിൽ നിറച്ച് ഫലം ഉണ്ടായി നിൽക്കുമ്പോൾ മാവിൻ്റെ പ്രകൃതി എങ്ങനെയാണ്? അത് ഭാരം കൂടുന്തോറും തല കുനിച്ച് വരും. അതുപോലെ നമുക്ക് സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും തോറും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും ഡൗൺ ടു എർത്ത് ആയിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഒരു എന്താ ആന്തരാർത്ഥം എന്ന് പറയുന്നത്. എത്രത്തോളം വിനയാന്വിതരായിട്ടിരിക്കാൻ സാധിക്കുന്നോ അത്രയും വിനയാന്വിതരാവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ശരീരത്തിൻ്റെ ആകൃതിയിൽ ഒരു വ്യത്യാസവും വരുത്താതെ ഭാരം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ആ ഒരു കഴിവാണ് ഈ ഗരിമ എന്ന് പറയുന്നത്. അടുത്തതാണ് പ്രാപ്തി. പ്രാപ്തി എന്നാൽ എന്താണ്? അതായത് നമുക്ക് സങ്കല്പിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുക, അതുപോലെ ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുക, അപ്രത്യക്ഷനാവാൻ സാധിക്കുക, പിന്നെ മൃഗങ്ങളുടെയും ഭാഷകളുടെയും എല്ലാം മൃഗങ്ങളുടെ പക്ഷികളുടെ എല്ലാം ഭാഷ മനസ്സിലാക്കാൻ സാധിക്കും, അവരോട് അതുപോലെ സംസാരിക്കാൻ സാധിക്കാം, അതീന്ദ്രിയ ജ്ഞാനം, അതുപോലെ വരും കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ്, പിന്നെ അതുപോലെ ടെലിപ്പതി, ഇത്തരം കാര്യങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. പ്രാപ്തി എന്ന വിദ്യയുടെ അല്ലെങ്കിൽ ആ ഒരു സിദ്ധിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന ചില കഴിവുകളാണ്. അതായത് നമ്മുടെ ശങ്കരാചാര്യർ പറയുന്നുണ്ടല്ലോ, അമ്മയ്ക്കൊരു വാക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അതായത് ആഗ്രഹിക്കുന്ന സമയത്ത് എത്തിച്ചേരാമെന്ന്. അതെല്ലാം ഈ ഒരു സിദ്ധി അദ്ദേഹത്തിന് വശമുള്ളത് കൊണ്ട് തന്നെയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ആന്തരാർത്ഥം എന്ന് പറയുന്നത് നമുക്കൊരു എയിം ഉണ്ടായിരിക്കണം. അതായത് ഒരു ജീവിതത്തിലൊരു ഫുൾഫിൽമെൻറ്റ്, ഒരു എയിം ഫുൾഫിൽ ചെയ്യുക എന്നൊക്കെ പറയില്ലേ. അതായത് നമ്മുടെ എപ്പോഴും ജഡഭരതൻ്റെ കഥ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അദ്ദേഹം മാനിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മാനായി തീർന്നു. അപ്പം നമ്മുടെ ഒരു എയിം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഈശ്വരനായിരിക്കണം. അദ്ദേഹത്തെക്കുറിച്ച് സദാ സ്മരിച്ചുകൊണ്ട്, സദാ ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ട്, കീർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ട് നമുക്ക് ഭഗവാനെ ഇതുപോലെ പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു സിദ്ധിയാണ് ഇത്. അടുത്തതായി അടുത്തതാണ് പ്രാഗാമ്യം. അതായത് ഈ സിദ്ധി പ്രാപ്തരായിട്ടുള്ളവർക്ക് ഏത് ജീവിയുടെയും രൂപം സ്വീകരിക്കാം, അദൃശ്യനാകാൻ സാധിക്കും, അതുപോലെ പരകായ പ്രവേശം സാധ്യമാണ്, പിന്നെ എന്താ യൗവനം നിലനിർത്താം. യയാതിയൊക്കെ യൗവനം നിലനിർത്തിയിരുന്നത് അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഈ സിദ്ധി വശമായിരുന്നു എന്നും പറയപ്പെടുന്നു. പിന്നെ ഭൂമിയുടെ അടിയിലേക്ക്, പാതാളത്തിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കും. ജലത്തിനടിയിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ സാധിക്കും. ഇതെല്ലാം ഈ ഒരു സിദ്ധി പ്രാപ്തമാക്കിയിട്ടുള്ളവർക്ക് സാധിക്കുന്ന ചില കാര്യങ്ങളാണ്.
ആരുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും എല്ലാം ഈ ഒരു പ്രാഗാമ്യ സിദ്ധിയുള്ളവർക്ക് സാധ്യമാണെന്നാണ് പറയപ്പെടുന്നത്. പ്രാഗാമ്യ സിദ്ധിയുള്ളവർക്ക് ഒന്നും അപ്രാപ്യമല്ല. നെവർ സേ നെവർ എന്നാണ്. അതായത് എല്ലാം സാധ്യമാണ്, അവർക്ക് എന്തും സാധ്യമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആന്തരാർത്ഥം എന്ന് പറയുന്നത്. അതായത് നമുക്കൊന്നും സാധിക്കില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്ന് ചിന്തിക്കാനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം ആവശ്യം വരുന്നില്ല. അവർക്ക് എന്തും സാധ്യമാണ്. അടുത്ത സിദ്ധിയാണ് വശിത്വം. അതായത് ആരെയും ഇതുപയോഗിച്ച് നമുക്ക് ദാസന്മാരാക്കാം. അതായത് സാധകന് മറ്റുള്ളവരെ ഉപയോഗിച്ച് അവരെ കൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കാം. ആരെയും പരാജയപ്പെടുത്താൻ സാധിക്കും. സ്ത്രീകളോ സ്ത്രീകളെയോ പുരുഷന്മാരെയോ വസ്തുക്കളെയോ എന്തിനേയും അട്രാക്റ്റ് ചെയ്യാം, ആകർഷിച്ച് വശത്താക്കാൻ സാധിക്കും. അതുപോലെ വന്യമൃഗങ്ങളെ ഓടിക്കാൻ സാധിക്കും. പിന്നെ അവരെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ ചിലരുടെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പോകാറുണ്ട്, വളരെ അട്രാക്റ്റഡ് ആവാറുണ്ട്. അതായത് ചിലരുടെ പാട്ട് കേട്ടാൽ അതിലങ്ങ് നമ്മൾ ലയിച്ചിരുന്ന് പോകും. അതുപോലെ ചില പ്രഭാഷണങ്ങൾ കേട്ടാൽ നമ്മൾ വളരെയധികം അതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വശിത്വം എന്ന സിദ്ധി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഒരു സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുക, അതായത് വികാര വിചാരങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുക, ഇതെല്ലാം വശിത്വം എന്ന കഴിവുള്ളവർക്ക് പ്രാപ്യമാണെന്നാണ് പറയുന്നത്. അടുത്തതാണ് ഈശിത്വം, അതായത് ലോർഡ്ഷിപ്പ്, ദൈവികത്വം എന്നൊക്കെ പറയില്ലേ. അതായത് ഈ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ പോലും നമുക്ക് ഈ ഒരു സിദ്ധി നേടിയാൽ സാധ്യമാണെന്നാണ് പറയുന്നത്. അതുപോലെ മൃതപ്രായരായിട്ടുള്ള അല്ലെങ്കിൽ മരണപ്പെട്ട ഏത് പ്രാണികൾക്കും ജീവൻ കൊടുക്കാൻ വരെ സാധ്യമാണെന്നാണ് പറയുന്നത്. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാൻ, പിന്നെ ആരെയും സുഖപ്പെടുത്താൻ, എത്ര കഠിനമായിട്ടുള്ള അസുഖങ്ങളാൽ ബാധിക്കപ്പെട്ടവരാണെങ്കിൽ പോലും അവരെയെല്ലാം സുഖപ്പെടുത്താൻ സാധിക്കും. എല്ലാ ഐശ്വര്യങ്ങളും പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുക. ബി മോട്ടിവേറ്റഡ് ആൻഡ് ലെഡ് എന്നാണല്ലോ. അതായത് നമുക്കൊരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടായിരിക്കും, അങ്ങനെ നമുക്ക് നയിക്കപ്പെടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് പലരും സെൽഫ് അഫർമേഷൻസ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് പോസിറ്റീവ് മോട്ടിവേഷൻസ്, അതായത് നമുക്ക് നമ്മെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട് പലരും. അതായത് I can do it, I can win എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഇതാണ് ഈ ashtasidhikal കൊണ്ട് നേടാവുന്ന, ഈ ashtasidhikal ഉപയോഗിച്ച് നമുക്ക് എന്തും പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും, അല്ലേ? അപ്പോൾ എല്ലാവർക്കും അതിന് സാധ്യമാവട്ടെ. മനസ്സിലാക്കാൻ സാധിച്ചല്ലോ, നമുക്കിതൊന്നും വശത്താക്കാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. പക്ഷെ നമുക്കത് മനസ്സിലാക്കിയിരിക്കാമല്ലോ. എങ്ങനെയാണ്, പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, എങ്ങനെയാണ് സരസ്വതി ദേവിക്ക് താമരപ്പൂവിലിരിക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇത്തരം അഷ്ടസിദ്ധികളുള്ളവർക്ക് എല്ലാം സാധ്യമാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഹനു ഹനുമാൻ ചാലീസയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ സാധിക്കും. ഇത് വായിക്കുന്നവരും പഠിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഈ ashtasidhikal ഉപയോഗിച്ച് തന്നെയാണ് ശങ്കരാചാര്യരെ പോലെയുള്ള അദ്ദേഹം പല പലയിടങ്ങളിലേക്കും എത്തിച്ചേരുന്നതൊക്കെ ഇത്തരത്തിലൂടെയാണ്. അതായത് ആസ്ട്രൽ ട്രാവലിംഗ് ഒക്കെ നടത്താൻ സാധിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു സോൾ ഒരു ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് പോവുക. ഇപ്പോൾ പല ഫേസുകൾ അല്ലെങ്കിൽ പല ലെവൽസ് ഉണ്ടല്ലോ. അതായത് നമ്മളൊരു ത്രീ ഡി ഡയമെൻഷൻസിലൊക്കെയാണല്ലോ ഇപ്പോൾ ഈ ടൈം ട്രാവൽ എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഓരോ ഡയമെൻഷൻസിലേക്കും ഓരോരുത്തർക്കും പലർക്കും യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഈ ashtasidhikal നേടിയവർക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇന്ന് ഇത്രയാണുള്ളത്. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.